വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി
K V S Haridas, ഇതൊക്കെയാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അങ്ങ് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഷംസാദും റഫീഖും പറഞ്ഞത്.
തീർച്ചയായിട്ടും.
ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൊടുക്കുന്ന പണമാണെങ്കിൽ പ്രധാനമന്ത്രി വന്ന് ഈ വലിയ ഷോ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. K V S Haridas,
അരുണെ, നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ചട്ടമുണ്ട്. അതനുസരിച്ചേ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ, ഏത് ഗവൺമെൻറ് ആണെങ്കിലും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം ഇപ്പോൾ wayanad ടിലെ പതിനായിരം റുപ്യ കൊടുക്കാൻ പണം ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തുകൂടായിരുന്നോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആരൊക്കെ ഈ ഈ wayanad ഇൻ്റെ പശ്ചാത്തലത്തിൽ പണം പിരിച്ചിട്ടുണ്ട്?
പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ എന്താ തടസ്സം ശ്രീ K V S Haridas?
ആ
ഈ ചട്ടങ്ങളൊന്നും പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ ബാധകമല്ലല്ലോ K V S Haridas.
ഞാൻ ഞാനൊന്ന് പറയട്ടെ അരുണെ, ഞാനൊന്ന് പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്നാണ് മരിച്ചവർക്ക് രണ്ട് ലക്ഷം ഉറുപ്പ്യ വെച്ച് കൊടുത്തത്. അതിനൊരു സംവിധാനമുണ്ട്. പരിക്കേറ്റവർക്ക് അൻപതിനായിരം റുപ്യ വെച്ച് കൊടുത്തിട്ട് അതേ ഫണ്ട് മുഖ്യ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നാണ്. അത് പിണറായി വിജയന്റെ ഫണ്ടിൽ നിന്നല്ല, പിണറായി വിജയന്റെ ഫണ്ടിൽ നിന്ന്
ഓഡിറ്റ് പോലും ബാധകമല്ലാത്ത ഒരു ഫണ്ടാണല്ലോ പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ട്. ആ ഫണ്ടിൽ നിന്ന് പോലും നമുക്ക് ആ അർത്ഥത്തിൽ പുനരധിവാസത്തിന് ചില്ലി കാശ് കിട്ടിയില്ല. ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അത്രേ വിവിധ വകുപ്പുകൾ. നോക്കൂ, നമുക്ക് കൊടുക്കാനുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കണം.
വിവര അല്ല അരുണേ, അരുൺ അല്ല ഒരു മിനിറ്റ് അരുണേ, അല്ല നിങ്ങൾ
ആ നൈസമോൾക്ക് സ്കൂളിൽ പോകണം, അവർക്ക് അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനുണ്ട്. ഇതിനൊക്കെ പണം വേണം K V S Haridas.
അരുണേ, നിങ്ങളൊരു സീസൺ ജേർണലിസ്റ്റാണ്. വിവരക്കേട് ഇരുന്ന് വിളമ്പരുത്. രാജ്യത്തെ നിയമം അനുസരിച്ച് ഒരു ഗവൺമെൻറ്റിന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ആവശ്യപ്പെടുന്നത് കേരളത്തിൽ നിന്ന്. കേരളം റിപ്പോർട്ട് കൊടുത്തു, മെമ്മോറാണ്ടം കൊടുത്തു എന്ന് പറഞ്ഞു. അത് പരിശോധിച്ചിട്ട് ഇവർ ഒരു ഒരു സ്പെഷ്യൽ സ്റ്റാറ്റസിന് അർഹതയുണ്ടെങ്കിൽ കേരളത്തിന് കിട്ടും. അത് പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥ തലത്തിലുള്ള സംഘമാണ് home Secretary.
അതിനെത്ര കാലാവധി വേണം, എത്ര നാൾ വേണം K V S Haridas? K V S Haridas, അങ്ങേക്കറിയാമോ ത്രിപുരയുടെ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചത് ഒരാഴ്ച കൊണ്ടാണ്.
അതിന് ഞാൻ ഒരു കാര്യം ചോ
ബീഹാറിന് ഇതൊന്നും വേണ്ടി വന്നില്ല, മെമ്മോറാണ്ടത്തിന്റെ ആവശ്യമേ ബീഹാറിനുണ്ടായിരുന്നില്ല. കേരളത്തിന് എന്താ അങ്ങനെ ഒരു പ്രത്യേകത?
നിങ്ങൾ നിങ്ങൾ പറയുന്നത് ശുദ്ധ വിവരക്കേടാണ് അരുണേ. ഗവൺമെന്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല സുഹൃത്തെ. ഒരു ഗവൺമെന്റിനും അവരുടെ മുമ്പിൽ കിട്ടുന്ന പേപ്പർ സിസ്റ്റം അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. കേരളത്തിന് പ്രോപ്പറായിട്ടുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് ഉദ്യോഗസ്ഥന്മാർ വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി കേരളത്തിന് അർഹതപ്പെട്ടത് കൊടുക്കും.
ഇനി അങ്ങ് പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാന വ്യത്യാസം കൂടി ഞാൻ പറയാം കെ വി എസ് ഹരിദാസ്.
ഞങ്ങൾ ആരും കൊടുക്കണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല.
അങ്ങ് പറഞ്ഞല്ലോ ഞാൻ വിവരക്കേട് പറഞ്ഞുവെന്ന്.
പ്രധാനമന്ത്രി അല്ല ഒന്ന് ഞാൻ
അങ്ങ് പറഞ്ഞെന്താ? പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്ന് മരിച്ചവർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുത്തുവെന്നോ? പച്ചക്കള്ളം K V S Haridas. പ്രധാനമന്ത്രിയുടെ നാഷണൽ റിലീഫ് ഫണ്ടിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. പി എം എൻ ആർ എഫും പ്രൈം മിനിസ്റ്റർ കെയർ ഫണ്ടും രണ്ടും രണ്ടാണ്.
അതേ
ഞാൻ ചോദിച്ചത് പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്ന് കൊടുത്തോ? ഒരു നയ പൈസ കൊടുത്തിട്ടില്ല K V S Haridas.
അല്ല പ്രധാ
അങ്ങ് പച്ചക്കള്ളം പറയരുത്, അങ്ങൊരു മുതിർന്ന നേതാവല്ലേ.
പ്രധാ അത് അല്ല പ അല്ല പ്രധാ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നാണ് കൊടുത്തത്. ഈ രണ്ട് ലക്ഷം ഉറുപ്പികയും അമ്പതിനായിരം ഉറുപ്പികയും കൊടുത്തത് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തതാണ്. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, പബ്ലിക് ഡോക്യുമെൻറ്റ് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്. അതിനകത്ത് ഞാൻ ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചത് പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്ന് കൊടുത്തോ?
ഞാൻ ഞാൻ സൂചിപ്പിക്കുന്നത് നിയമാനുസൃതം കേരള സർ
പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ എന്താ തടസ്സം K V S Haridas? ഈ ചട്ടങ്ങളൊന്നും അതിന് ബാധകമല്ലല്ലോ.
ഒരു കാര്യം ചെയ്യൂ, കേരള പി പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്ന് വേണമെന്ന് പറഞ്ഞിട്ട് പിണറായി വിജയന്റെ സർക്കാർ നിവേദനം കൊടുക്കട്ടെ. ഇപ്പൊ കൊടുത്ത ഡിസ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ
ഏതെങ്കിലും ഫണ്ടിൽ നിന്ന് തന്നാൽ മതി സാർ. ഒന്നുകിൽ പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ട്, അതല്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി.
അത്
ഇതൊന്നും തരുന്നില്ലല്ലോ നിങ്ങൾ.
നിങ്ങൾക്ക് പണം കിട്ടും. പണം കിട്ടണമെങ്കിൽ ന്യായമായ നിലയിലുള്ള ആവശ്യം ഉന്നയിക്കണം, നിവേദനം കൊടുക്കണം, അതിനുള്ള ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യണം. ഞാനൊരു കാര്യം കൂടി അരുണിനെ ഓർമ്മിപ്പിക്കാം. പണ്ട് പ്രളയം ഉണ്ടായില്ലേ? പ്രളയം ഉണ്ടായിട്ട് പൈസ കൊടുത്തു കേന്ദ്രം. അതിൻ്റെ ഈ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കഥ വന്നപ്പോൾ കേരളത്തിന് കൊടുക്കാൻ കഴിഞ്ഞോ?
അതെ അതെ, ഓരോ ദിവസമായി കേരളത്തിന് ബില്ലും കൊടുത്തു.
അവസാനം തേരാപ്പാര നടന്നത് നമ്മുടെ മുമ്പിലില്ലേ? ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നത് കേരളത്തിൻ്റെ മുമ്പിലില്ലേ?
വ്യോമസേനയുടെ ബില്ല്, അരി കൊടുത്ത നിലയിലുള്ള ബില്ല്, പ്രളയത്തിന്റെ ബില്ലുകളുണ്ട്. അതിന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കരുത് K V S Haridas, വീണ്ടും മോശമാവും സാഹചര്യം.
അല്ല നീ
പക്ഷേ K V S Haridas, അങ്ങെങ്കിലും ഇടപെട്ടുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ വൈകിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക.
അല്ല അത് അല്ല അല്ലല്ല അത് അല്ല നിങ്ങൾ നിങ്ങൾ അല്ലല്ലല്ല അല്ലല്ല നിങ്ങൾ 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 ഈ
പത്ത് നാലായിരത്തി നാലായിരത്തിലധികം മനുഷ്യർ ഒരു ദുരന്തത്തിൽ പെട്ടുപോയ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലെ ദുരന്തബാധിതരായ മനുഷ്യരെ ഇനിയും വൈകാൻ, ഇനിയും കാത്തിരിക്കാൻ വേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. കോടതി പറഞ്ഞതുപോലെ അവരുടെ കാത്തിരിപ്പ് ഒരു ദുരന്തമായി മാറരുത്.
ഇത് ഇതിന് അരു അരുണെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇല്ലില്ല, സമയമില്ലാത്തതുകൊണ്ടാണ് തേർട്ടി സെക്കൻഡ്സിലങ്ങ് അവസാനിപ്പിക്കണം ഹരിദാസ്.
ഒരു കാര്യം കൂടി അരുൺ ഓർമ്മിപ്പിക്കണം. അല്ല, ഒരു കാര്യം കൂടി താങ്കൾ ഓർമ്മിപ്പിക്കണം. മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള പണം അവിടുത്തെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പറയണം. ഞങ്ങളുടെ ഞങ്ങളുടെ ഗവൺമെന്റ്, എൻ ഡി എയുടെ ഗവൺമെന്റുകൾ കൊടുത്തിട്ടുണ്ട് പത്തെൺപത്തഞ്ച് കോടി രൂപ.
ശരി ശരി,
അതുപോലെ നാട്ടിൽ മുഴുവൻ നടന്ന് പിരിച്ചിട്ടുണ്ട്. ആ പണം കുറച്ചെങ്കിലും അവിടെ ചെലവഴിക്കാൻ പറയൂ ആദ്യം, അതിൻ്റെ കണക്ക് ബോധ്യപ്പെടുത്താൻ പറയൂ.
അർഹമായതാണ് ചോദിക്കുന്നത് കേരളം.
അല്ലാതെ അല്ലാതെ കേന്ദ്രത്തിൽ നിന്ന്.
Shri K V S Haridas.
Debate with Doctor Arun Kumar.